Good Modicare morning. Modicare Attappadi. നമ്മൾ മോദി കെയറിൽ ഇൻകം എന്ന 6 അക്ഷരമാണ് അല്ലേ? INCOME. ഈ 6 അക്ഷരം നേടാനായിട്ട് നമ്മൾ 8 കടമ്പകൾ കടക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം അല്ലേ? ഐ എന്നുള്ള അക്ഷരത്തിലോട്ട് വരാനായിട്ട് നമ്മൾ ആദ്യം ABCDയിൽ ഒമ്പതാമത്തെ അക്ഷരമാണ് ഐ. അപ്പോൾ ഒന്നാമത്തെ അക്ഷരം എ ആണ്, ആറ്റിറ്റ്യൂഡ്, മനോഭാവം. മനോഭാവം എന്ന് പറയുന്നത് ഇപ്പം ലക്ഷങ്ങൾ വരുമാനം കിട്ടും എന്ന് പറയുമ്പോൾ ഈ ലക്ഷങ്ങൾ കിട്ടുമ്പോൾ അത് വാങ്ങാനും അതിലോട്ട് എത്താനുമുള്ളൊരു മനോഭാവം നമ്മൾക്ക് അത്യാവശ്യമാണ്. ഇനി രണ്ടാമത് ബിലീഫ്. ബിലീഫ് എന്ന് പറഞ്ഞാൽ വിശ്വാസം. നമുക്കാദ്യം നമ്മളോട് തന്നെയുള്ളൊരു ആത്മവിശ്വാസം വേണം. പിന്നെ രണ്ടാമത് മോദി കെയർ കമ്പനിയിലും പ്രൊഡക്ട്സിലും ഉള്ള വിശ്വാസം നമുക്ക് വേണം. മൂന്നാമത് സി, കറേജ്, ധൈര്യം. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും പ്രതിസന്ധികളുണ്ടാകും. അതിനെ തരണം ചെയ്യണമെങ്കിൽ ധൈര്യം അത്യന്താപേക്ഷിതമാണ്. D, dedication and determination. നമുക്ക് സമർപ്പണവും വേണം, ദൃഢനിശ്ചയവും വേണം. സമർപ്പണ മനോഭാവം വേണം. നമ്മളിപ്പം നമ്മുടെ മക്കളെ വളർത്തുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ടീമിനെയും നോക്കേണ്ടത്. ഡിറ്റർമിനേഷൻ, ദൃഢനിശ്ചയം വേണം. ഞാൻ എപ്പോൾ ഏത് ഡേറ്റിൽ ആരായി തീരും, ടൈം ബോണ്ട് വെച്ച് നമ്മൾ ചെയ്യണം. അത് വളരെ പ്രധാനമാണ്. എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല കാര്യം, എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനം. അടുത്തത് 5 ഇ, എനർജി, ഊർജം. നമ്മുടെ പ്രവർത്തികളിൽ ഈ ഒരു ഊർജം മറ്റുള്ളവർ കാണണം. ഇവരുടെ കൂടെ നിന്നാൽ ഞാൻ വിജയിക്കുമെന്ന് കാണുന്ന മറ്റുള്ളവർക്ക് തോന്നിയാൽ മാത്രമേ അവർ നമ്മുടെ കൂടെ കൂടത്തുള്ളൂ. നമ്മൾ തന്നെ ചത്തേ ചതഞ്ഞേ എന്നാണെങ്കിൽ പറ്റൂല, ആരും നമ്മുടെ കൂടെ കൂടില്ല. അപ്പം നമുക്ക് ആ ഒരു ഊർജം മറ്റുള്ളവരിലേക്കും പ്രസരണം ചെയ്യാനായിട്ട് സാധിക്കണം. അടുത്തത് എഫ്, ഫോക്കസ്, ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ശ്രദ്ധ വഴിമാറിയാൽ ലക്ഷ്യം ബുദ്ധിമുട്ടായി തീരും. അടുത്തത് ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദിയുള്ളവരായിരിക്കുക. മാതാപിതാക്കളോടും ഗുരുക്കന്മാരോടും ഈ പ്രപഞ്ചശക്തിയോടും എല്ലാത്തിനോടും നന്ദിയുള്ളവരാകണം. അപ്പോഴേ പരിഹാസങ്ങളിൽ നിന്നും ഇതിഹാസങ്ങൾ സൃഷ്ടിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ പരിഹസിച്ചവരോട് നമ്മളിങ്ങനെ സങ്കടത്തോടെ ഇരിക്കുമ്പം നമുക്ക് ആ ഒരു അവസരം ലഭ്യമാകില്ല. അപ്പം നമ്മളെ എത്രത്തോളം പരിഹസിക്കുന്നോ അത്രത്തോളം നമ്മളൊന്നും കൂടെ ബോൾഡായാൽ നമുക്കവിടെ ഇതിഹാസം സൃഷ്ടിക്കാനായിട്ട് സാധിക്കും. അടുത്തത് എച്ച്, ഹാർഡ് വർക്ക്, ഹോണസ്റ്റി. നമ്മൾക്കിപ്പോൾ ലക്ഷ്യങ്ങളൊക്കെ നമ്മൾ മുന്നിൽ കണ്ടു. ഈ ലക്ഷ്യം കണ്ടാൽ അത് നേടും വരെ നമ്മൾ കഠിനാധ്വാനം ചെയ്യണം. അതുപോലെ പ്രധാനപ്പെട്ടതാണ് സത്യസന്ധതയും. നമ്മൾ ഒറ്റപ്പെട്ടാലും ശരി, നമ്മൾ സത്യത്തിന് വേണ്ടിയാകണം.
അടുത്തത് ഒമ്പതാമത്തതാണ് ഇൻകം, വരുമാനം. ഈ 8 കടമ്പകളും നമ്മൾ എത്രത്തോളം ഇഷ്ടപ്പെട്ട് ചെയ്യുന്നുവോ അത്രയും നമുക്ക് വരുമാനവും നേടാം. അപ്പം മോദി കെയറിൽ ഞാൻ ജോയിൻ ചെയ്തു, എനിക്ക് വരുമാനം കിട്ടിയില്ല എന്ന് പറയുന്ന എല്ലാ വ്യക്തികളും ഈ പോയിന്റുകളൊന്ന് ശ്രദ്ധിക്കുക. നമുക്കെവിടെയാണോ ഫോൾട്ട് പറ്റിയത് അവിടം തിരുത്തുക. ഈ ഒരു അവസരം എല്ലാവരും ഉപയോഗിക്കുക. അപ്പം എല്ലാവർക്കും വലിയ വിജയങ്ങൾ, വലിയ വരുമാനങ്ങൾ ഉണ്ടാകട്ടെ എന്നാശംസിക്കുന്നു. Okay, thank you.
Yeah.